ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. മാഷാ അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിലെ ഉച്ചയൂണും കുഞ്ഞു കുഞ്ഞു പാചകങ്ങളും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോയാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ആദ്യമായി നമ്മളെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോഴത്തേക്ക് ഞാൻ കൊച്ചിനെ ദറസിക്കൊണ്ടാക്കി കേട്ടോ. പള്ളിക്കൊണ്ടാക്കിയതിന് ശേഷം വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. മീൻ അയലയാണ് കേട്ടോ. അയലയും ചെറിയ കൊഴിയാള കുഞ്ഞുങ്ങളും ഉണ്ട്. അപ്പോൾ ഞാൻ മീനൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. രാവിലെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ 2 ദിവസം കൊണ്ട് നല്ല മഴയാണ് കേട്ടോ. പകൽ മൊത്തവും മഴയാണ്. കുറച്ച് കുറഞ്ഞിരുന്നതായിരുന്നു. ഇപ്പോൾ ഓണമൊക്കെ ആയപ്പോഴത്തേക്കും വിചാരിച്ചു 10 വെയിലങ്ങോട്ട് കാണുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇല്ല കേട്ടോ, നല്ല മഴയാണിപ്പം. പെയ്യുന്നെങ്കിൽ നല്ല ഇടിച്ചു കുത്തിയിട്ടുള്ള മഴയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീടിനകത്ത് നിന്നിട്ട് മീൻ വെട്ടിത്തേച്ച് കഴുകി എടുക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് നമുക്ക് മീൻ വെട്ടാനായിട്ട് ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ, മഴയല്ലേ. അപ്പോൾ ഇതിനകത്ത് വെച്ച് കഴുകുന്ന ചെതമ്പൽ അധികം ഇല്ലാത്ത മീനല്ലേ അയലയൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അകത്ത് തന്നെ വെച്ച് ക്ലീൻ ചെയ്തെടുക്കുന്നത്. ചില ആളുകൾക്കൊക്കെ അത് ഇഷ്ടമല്ല, അകത്ത് വെച്ച് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ സ്മെല്ലുണ്ടാവത്തില്ലേ എന്നൊക്കെ. നമ്മൾ മീൻ കഴുകിയിട്ട് ലാസ്റ്റ് കുറച്ച് വിനാഗിരി വെച്ചിട്ട് കഴുകിയാൽ മതി കേട്ടോ അവിടെയൊക്കെ. അപ്പോഴത്തേക്കും ഈച്ചയുടെ ശല്യമൊക്കെ അങ്ങ് പോയി കിട്ടും. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ കാര്യം. അപ്പോൾ ഞാൻ എല്ലാം വെട്ടിത്തേച്ച് കഴുകി വറുക്കാനുള്ളതും കറിക്കും ഒക്കെ ആയിട്ടുള്ളത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും വാപ്പ വന്നപ്പോഴത്തേക്കും എന്ത് ചെയ്തു, കുറച്ച് മുരിങ്ങക്കായ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം നമുക്ക് മുരിങ്ങക്കായ ഒന്നും കിട്ടിയിട്ടതും ഇല്ലായിരുന്നു. അതുമല്ല നമ്മുടെ മുരിങ്ങയിൽ പിടിച്ചിട്ടുമില്ല കേട്ടോ. നമ്മുടെ നാടൻ മുരിങ്ങയായിരുന്നു. പക്ഷേ അതിൽ ഇപ്രാവശ്യം എന്താണെന്നറിയത്തില്ല, പിടിച്ചിട്ടില്ല. കുറേ നമ്മൾ വെട്ടിക്കളഞ്ഞു. ഇനി ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം കാ വീഴാതിരുന്നത് കേട്ടോ. അധികം പൂത്തിട്ടൊന്നുമില്ലായിരുന്നു. പക്ഷേ നല്ല ടേസ്റ്റുള്ള മുരിങ്ങയായിരുന്നു കേട്ടോ. നമ്മുടെ നാടൻ മുരിങ്ങയല്ലേ. അപ്പോൾ അതിൻ്റെ ആ ഒരു തോട് വരെ നമുക്ക് കടിച്ച് കടിച്ച് ഇങ്ങനെ കഴിക്കാൻ പറ്റുന്ന തരത്തിലായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം നമുക്കുണ്ടായിട്ടില്ല, അത് വെട്ടിക്കളഞ്ഞത് കൊണ്ടായിരിക്കാം, അറിയത്തില്ല. അങ്ങനെ അരപ്പൊക്കെ കൂട്ടി കറിയൊക്കെ ഞാൻ നേരെ അടുപ്പിലോട്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മുരിങ്ങക്കായും പച്ചമുളകും ഉണ്ടമുളകൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉണ്ടമുളകൊക്കെ ഇടുന്ന കറിക്കൊരു പ്രത്യേക ടേസ്റ്റല്ലേ. അങ്ങനെ ഉണ്ടമുളകൊക്കെ ഇട്ട് കറി ഞാൻ നേരെ അടുപ്പിലോട്ടാക്കി വറുക്കാനുള്ള മീനിൽ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കറി അങ്ങോട്ട് തിളച്ച് നല്ലതുപോലെ ഒന്ന് വറ്റിയിട്ടുണ്ടായിരുന്നു. വറ്റി അതിൽ കരിയേപ്പിലയൊക്കെ ഇട്ടിട്ട് ഞാൻ മാറ്റി.
പിന്നെ ആണെങ്കിൽ ഇന്ന് സ്പെഷ്യലായിട്ട് കുറച്ച് പ്രഥമൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ദിവസം കൊണ്ടിട്ട് ഉമ്മച്ചി പറയുന്നു പ്രഥമൻ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അട മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ശർക്കരയൊക്കെ ഒന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു 3 വെല്ലം ഇട്ട് ഉരുക്കിയതാണ്. വെല്ലം എന്ന് പറഞ്ഞാൽ ശർക്കര, 3 ശർക്കര കട്ടയുണ്ടല്ലോ, 3 കട്ടയിട്ടിട്ട് ഉരുക്കി ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് ചരുവത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് തിളച്ച് വന്നപ്പോഴത്തേക്ക് നമ്മൾ അടയുണ്ടല്ലോ അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നെയ്യും കൂടെ ഇട്ട് കൊടുത്ത് അതൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. വേവിച്ചിട്ട് നമ്മളിതിൽ നിന്ന് അരിച്ചെടുക്കും. എനിക്ക് പായസത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സംഭവം വെർമസില്ലിയേക്കാൾ ഇഷ്ടമെന്ന് പറയുന്നത് അടപ്രഥമനോടാണ് കേട്ടോ. അടപ്രഥമൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഉള്ളത് നമ്മുടെ പരിപ്പ് പായസമാണ് കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അതിനേക്കാൾ ഇഷ്ടം എനിക്ക് അടപ്രഥമനാണ്. ഇവിടെ എല്ലാവർക്കും അത് തന്നെയാണ് കേട്ടോ. മോൾക്കിഷ്ടം വെർമസെല്ലിയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, അടയൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. വേവിച്ചതിന് ശേഷം അത് നമ്മൾ വേറൊരു പാനിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അട മാറ്റിയിട്ടുണ്ട് കേട്ടോ. നെയ്യ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്, ഇതൊക്കെ എന്തിനാ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, അറിയാത്തവരൊക്കെ കാണും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പറയാം കേട്ടോ. നമ്മൾ നെയ്യ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തമ്മിൽ ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വേറൊരു പാനിലേക്ക് അരിച്ച് നമ്മൾ അട ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചിട്ടുള്ള വെല്ലം ഇതിലേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കണം കേട്ടോ. ചിലപ്പം കല്ലൊക്കെ ഉണ്ടെങ്കിൽ കല്ലും ചെറിയ കൊത്തും ഒക്കെ കാണും, എന്തെങ്കിലുമൊക്കെ ഇത് കാണും കേട്ടോ, കച്ചിയുടെയൊക്കെ വേസ്റ്റൊക്കെ കാണും. അപ്പം നമ്മളൊന്ന് അരിച്ചൊഴിച്ച് കൊടുക്കണം. പിന്നെ ആ വെള്ളത്തിൽ കിടന്നിട്ട് ഒന്നുകൂടി അടയൊന്ന് തിളച്ച് തുടങ്ങുന്ന സമയത്ത് ഞാനതിലേക്ക് പശുവും പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ 2 ഗ്ലാസ് പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചവ്വരി ഒന്ന് കുതിർത്തെടുത്തിട്ടുള്ള ചവ്വരിയും കൂടി ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളച്ച് ഒരുവിധം ചവ്വരി ഒന്ന് വെന്ത് വന്നതിന് ശേഷം തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ രണ്ടാം പാലിൽ കിടന്നിട്ടാണ് ഇത് വെന്ത് നല്ല പാകമായി കുറുകി വരേണ്ടത്. ലാസ്റ്റ് നമ്മൾ തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് അപ്പോഴത്തന്നെ തീന്നങ്ങ് മാറ്റിയേക്കണം കേട്ടോ. അപ്പോൾ ഞാനതങ്ങോട്ട് അടുപ്പിലോട്ട് വെച്ച് അനിയത്തി ഏൽപ്പിച്ചിട്ട് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ പേരറിയാവോ? ഈ സാധനമാണ് അമ്പഴങ്ങ. മാങ്ങയുടെയൊക്കെ ഒരു ഷേപ്പില്ലേ, നമ്മളെ കണ്ണിമാങ്ങയുടെയൊക്കെ ഒരു ഷേപ്പ്. ഇവിടെ അമ്പഴങ്ങയില്ല കേട്ടോ, നമ്മൾ വേറൊരു വീട്ടിൽ നമുക്ക് കിട്ടിയതാണ് അമ്പഴങ്ങ. അത് ഇത്രയേ ഉള്ളൂ കേട്ടോ. പക്ഷേ മാങ്ങയുടെ ഒരു പുളിപ്പൊക്കെയാണ്, ടേസ്റ്റ് ഒരു ചൊവ വേറെ എന്തോ ഒരു ചൊവയാണ് കേട്ടോ. അമ്പഴങ്ങ അച്ചാറിടാനും ചമ്മന്തി അരയ്ക്കാനും പിന്നെന്താ ഉപ്പിലിടാനൊക്കെ നല്ലതാണ്. കാന്താരി മുളകൊക്കെ ചതച്ചിട്ട് കുറച്ച് വിനാഗിരിയും കുറച്ച് വാട്ട വെള്ളം, അതായത് ഇളം ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ കുപ്പി ഭരണിയുണ്ടല്ലോ അതിലോ കുപ്പിയിലോ നമ്മൾ ഗ്ലാസ് കുപ്പി ഉണ്ടല്ലോ അതിലൊക്കെ ഇട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ സൂപ്പറാണ്. കുറച്ച് വിനാഗിരിയും കൂടെയൊക്കെ ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടെ കൂടെ ഇങ്ങനെ ഉപ്പിലിട്ട സാധനം നമുക്കിങ്ങനെ കഴിക്കാം. നല്ല ടേസ്റ്റാട്ടോ ഈ അമ്പഴങ്ങ, കിരികിരായിരിക്കും. അച്ചാറിടാനാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പം ഞാനാന്നേലും ഇതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ മേളിൽ ആ ഒരു എന്താ ഒരു കുറച്ച് കട്ടി പോലെ ഒരു പൂപ്പൽ പോലെ എന്തോ ഒരു സംഭവം ഇരിപ്പുണ്ട് കേട്ടോ. അതോടുകൂടി നമുക്ക് അരിഞ്ഞിടാം, വേറെ വിഷമൊന്നുമല്ല. പക്ഷെ ഞാനൊന്ന് ചുരണ്ടി കളയുന്നുണ്ട്. കളഞ്ഞതിന് ശേഷം നമുക്ക് ഒന്ന് അരിഞ്ഞെടുക്കാം. നമ്മൾ മാങ്ങയൊക്കെ അരിഞ്ഞെടുക്കത്തില്ലേ അച്ചാറിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉപ്പിലിടാനാണെങ്കിൽ നീളത്തിന് അരിഞ്ഞെടുക്കുക കേട്ടോ. ഈ സമയം ഇവിടെ കറണ്ട് പോയിട്ടുണ്ട്. കറണ്ട് പോയാലുള്ള അവസ്ഥ കണ്ടില്ലേ, വെട്ടമില്ലെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല, ഭയങ്കര ഇരുട്ടായിരിക്കും. അപ്പം ഞാനതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഉപ്പിലിടാനോ അച്ചാറിടാനോ ഒന്നും പ്ലാനൊന്നുമില്ല, ഏതെങ്കിലും ഒന്ന് ചെയ്യണം എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ചെന്ന് പായസത്തിൻ്റെ അളവ് നമുക്ക് കാര്യം എങ്ങനെ നോക്കിയപ്പോഴത്തേക്കും ഒന്ന് കുറുകി വന്നപ്പോഴത്തേക്കും അതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അപ്പോൾ തന്നെ അങ്ങ് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നെയ്യിൽ നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ ഒന്ന് മൂപ്പിച്ചിടുക. അപ്പോഴത്തേക്കും നമ്മുടെ പ്രഥമൻ അവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഞാനതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് ബീട്രൂട്ട് അരിഞ്ഞെടുത്ത് തോരന് വേണ്ടിയിട്ടൊക്കെ ഞാൻ അടുപ്പിലോട്ടൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് അമ്പഴങ്ങ അരിഞ്ഞെടുത്ത് നീളത്തിനരിഞ്ഞ് ഉപ്പിലിടാൻ വേണ്ടിയിട്ടുള്ള തീരുമാനത്തിലെത്തി കേട്ടോ. അങ്ങനെ അരിഞ്ഞ് അതിൽ കുറച്ച് കാന്താരി മുളകൊന്ന് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഉപ്പിട്ട് ഒന്ന് തിരുമ്മി വെച്ചിരിക്കുകയാണ് കേട്ടോ അമ്പഴങ്ങ. ഇനി വിനാഗിരി ഒഴിച്ച് കുപ്പിക്കകത്താക്കുമ്പോൾ വിനാഗിരിയും കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചിട്ടങ്ങ് വെച്ച് കഴിഞ്ഞാൽ മതി കേട്ടോ. ഇതിനി ഇരിക്കത്തൊന്നുമില്ല കേട്ടോ. ഇതിവിടെ ഇന്ന് വൈകുന്നേരം തന്നെ തീരുമെന്ന് എനിക്ക് തോന്നുന്നു, കാരണം ഞാൻ തന്നെ തുടക്കം ഇട്ടിട്ടുണ്ട്. അത് ഇതുപോലെ ഈ അമ്പഴങ്ങയിൽ ഒരു കാന്താരി മുളകൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഒരുമിച്ചങ്ങ് കടിച്ചങ്ങ് തിന്നണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, നല്ല എരിവാണ്. പക്ഷേ ഈ കാന്താരി മുളകൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ട് കേട്ടോ. എന്നെപ്പോലെ തന്നെ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ് കാന്താരി മുളക് കഴിക്കാൻ വേണ്ടി, ആ എരിയൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുട്ടിയെ പുളിയും ആ ഒരു കാന്താരി മുളകിൻ്റെ എരിവും ഒക്കെ ആകുമ്പോഴത്തേക്ക് സൂപ്പറാണ് കേട്ടോ. കുറച്ച് പച്ചവെള്ളവും കൂടെ കുടിക്കണം, ആഹാ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് അകത്താക്കിയിട്ടുണ്ടായിരുന്നു. ഇത് വെറുതെ പറയുന്നതല്ല കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനെ അത് ഉപ്പും വരവി മാറ്റി അങ്ങ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് ഉപ്പിലിട്ട് വെക്കാവേ. പിന്നെ അതേ നമ്മുടെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് മീൻ വറുത്തതും ബീട്രൂട്ട് തോരനും. ബീട്രൂട്ടിൽ ഞാൻ തേങ്ങ ചതച്ചൊന്നും ഇട്ടില്ല കേട്ടോ. തിരുമ്മി കുറച്ച് ജീരകവും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഒന്ന് കൈ കൊണ്ട് ഒതുക്കി അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ മുരിങ്ങക്ക മീൻകറി ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ കാണാം. ടാറ്റാ.